വാഹനങ്ങളിലെ നമ്പർ എഴുതുന്നത് സംബന്ധിച്ചും Cooling Film ഒട്ടിക്കുന്നത് നിരോധിച്ചുമുള്ള ഉത്തരവ് നടപ്പാക്കുന്നതിൽ ഗുരുതര വീഴ്ച. നിയമത്തെ വെല്ലുവിളിച്ച് നിരത്തിൽ പായുന്നവർക്കെതിരെ നടപടിയില്ല. വാഹനങ്ങളിൽ Cooling Film ഒട്ടിക്കരുതെന്ന നിയമം തൊണ്ണൂറ് ശതമാനം പേരും നടപ്പാക്കുമ്പോൾ ഇത് തങ്ങൾക്ക് ബാധകമല്ലെന്ന രീതിയിലാണ് ചില വാഹന ഉടമകൾ. Cooling Film പാടില്ലെന്ന നിയമം കർശനമാക്കിയപ്പോൾ ഭൂരിഭാഗം വാഹനങ്ങളിൽ നിന്നും ഫിലിം നീക്കം ചെയ്തിരുന്നു. മോട്ടോർ വാഹന വകുപ്പ് വാഹനങ്ങൾ പരിശോധിച്ച് നടപടിയെടുക്കുകയും ചെയ്തു. എന്നാൽ നിയമം ഇപ്പോൾ അധികൃതരും മറന്ന മട്ടാണ്. കൂളിംഗ് ഫിലിമിന് പുറമെ കർട്ടനിട്ടും നിരത്തിൽ പായുന്ന വാഹനങ്ങളുണ്ട്. ഇതിൽ സർക്കാർ വാഹനങ്ങളുമുണ്ട് എന്നത് മറ്റൊരു വസ്തുത. വാഹനങ്ങളിലെ ചില്ലിന് എഴുപത് ശതമാനം സുതാര്യത വേണമെന്നും അകത്തിരിക്കുന്നവരെ വ്യക്തമായി കാണാൻ കഴിയണമെന്നും നിയമത്തിൽ പറയുന്നു. കറുത്ത ഫിലിം ഒട്ടിച്ച കാറുകൾ അപകടത്തിൽപ്പെട്ടാൽ ഇൻഷുറൻസ് പരിരക്ഷ ലഭ്യമാക്കില്ലെന്ന് ഗതാഗത മന്ത്രാലയവും ഇൻഷുറൻസ് റെഗുലേറ്ററി അതോറിറ്റിയും ധാരണയിലെത്തിയിട്ടുള്ളതാണ്. വാഹനങ്ങളുടെ നമ്പർ എഴുതുന്നതിനുള്ള മാനദണ്ഡവും കൃത്യമായി പാലിക്കപ്പെടുന്നില്ല. അഞ്ച് എന്ന നമ്പർ എസ് ആയും എട്ട് ബി ആയും പൂജ്യം ഒ ആയും മാറുന്നു. എൺപത് അമ്പത്തഞ്ച് എന്ന നമ്പറിന് ബുക്ക് ചെയ്യാൻ വലിയ ഡിമാൻഡാണ്. എഴുതുമ്പോൾ ബോസ് എന്ന് വായിക്കാവുന്ന രീതിയിലാക്കാനാണിത്. ചില ബൈക്കുകളിൽ നമ്പർ പ്ലേറ്റ് ഉണ്ടോ എന്ന് ഭൂതക്കണ്ണാടി വെച്ച് നോക്കേണ്ടി വരും. വായിക്കാൻ കഴിയാത്ത രീതിയിൽ നമ്പർ എഴുതുമ്പോഴും നടപടിയില്ലാത്തത് മൂലം മാലപൊട്ടിക്കൽ സംഘങ്ങൾക്ക് ഇത് ഗുണകരമാകുന്നുണ്ട്. ഒന്നും രണ്ടും വാഹനങ്ങളല്ല, നൂറുകണക്കിന് വാഹനങ്ങളാണ് നിയമത്തെ വെല്ലുവിളിച്ച് ഈ രീതിയിൽ നിരത്തിൽ പായുന്നത്. നിയമം കൃത്യമായി പാലിക്കുന്നവരെ മണ്ടന്മാരാക്കുന്ന ഇത്തരക്കാർക്കെതിരെ നടപടിയെടുക്കാൻ ഒരു ഉത്തരവിനുമാവുന്നില്ല. പണമുണ്ടെങ്കിൽ പിഴയടച്ചാൽ ഇനിയുമാവാം എന്നതാണ് ഇവരുടെ രീതി. T C V Thrissur.